But if I lay down and I play dead and I stay dead, maybe you'll get sick of being the monster out of my head, under my bed. Think
ഈ കോട്ടയം സൈഡ് പോലെയുള്ള കുറച്ച് ഹില്ലി ടെറൈനുള്ള നാടുകളിൽ 1 ശതമാനത്തിന് 2 കിലോമീറ്റർ വെച്ച് ഞാൻ കുറച്ച് കൂടുതൽ.
ഓക്കെ ഓക്കെ. അത്രയും ദൂരെ പോയി അവിടെ സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്. മസനഗുഡി പോയ സമയത്ത് ആ 8 മണിക്കൂർ എങ്ങനെ ചാർജ് ചെയ്തു? ഉള്ള കാര്യങ്ങളിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും അറിയേണ്ട വണ്ടിയുടെ കറണ്ട് ചാർജിനെ കുറിച്ചാണ്. Hello, welcome back to Krish Machans vlog. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന ഒരു അടിപൊളി വണ്ടിയുടെ യൂസർ റിവ്യൂ ആണ്. നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ നല്ലൊരു സപ്പോർട്ടായിരുന്നു നിങ്ങൾ തന്നത്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ നമ്മുടെ ഇന്നോവയുടെ ഒരു മോഡിഫിക്കേഷൻ വീഡിയോ ആണ്. അതുപോലെ തന്നെ നമ്മുടെ അപ്കമിങ് വീഡിയോ ആണ് ഫോർച്യൂണറിൻ്റെ ഒരു കിടിലം വീഡിയോസും കൂടെ ഒക്കെ വരുന്നുണ്ട്. ഇനി മുന്നോടിയായിട്ട് ഇനിയും ഇഷ്ടംപോലെ വീഡിയോസാണ്. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് നമ്മുടെ തിയാഗോ വണ്ടിയുടെ EVയുടെ യൂസർ റിവ്യൂ ആണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്. അതും tiago ev നമുക്ക് എല്ലാവർക്കും അറിയാം, മെയിനായിട്ട് രണ്ട് മോഡലിലാണ് കിട്ടുന്നത്. ഒന്ന് റേഞ്ച് കുറഞ്ഞത് 250 കിലോമീറ്റർ ഉള്ളതും അതുപോലെ തന്നെ 315 കിലോമീറ്റർ റേഞ്ചുള്ള രണ്ട് വണ്ടികളാണ്. അപ്പോൾ ഈ രണ്ട് വണ്ടിയുടെ അല്ലെങ്കിൽ ഈ വണ്ടി എടുക്കാൻ പോകുന്നവർക്ക് ഫുൾ ഐഡിയ ഈ വീഡിയോയിലൂടെ കിട്ടുന്നതാണ്. അപ്പം നേരെ നമ്മുടെ Tiago EVയുടെ ഓണറിനെ ക്ഷണിക്കുകയാണ്. Bro, welcome to the channel.
Hi hi, thank you, thank you, thank you.
Okay, അപ്പം ഇതാണ് നമ്മുടെ Tiago EVയുടെ പ്രൗഡ് ഓണറാണ്. അപ്പം നമുക്ക് ആൾ വെറും ഒരു നിസ്സാരക്കാരനല്ല, ഒരു ഡോക്ടറാണ്. അപ്പോൾ എന്താണ് പേര്, ഡോക്ടറിൻ്റെ പേരെന്താണ്?
എൻ്റെ പേര് ഡോക്ടർ അമൽ.
Doctor Amal.
അതെ, ഞാനൊരു ഫിസിയോതെറാപ്പിസ്റ്റാണ്.
Okay okay
ഇപ്പോൾ കോട്ടയം കടുവാക്കുളത്ത് Healing Hands Physiotherapy and Home Care എന്ന് പറഞ്ഞിട്ടൊരു സ്ഥാപനം നടത്തി വരുന്നു.
okay okay, നല്ല കാര്യം.
അതെ
ഓക്കെ, അപ്പോൾ നമ്മുടെ ഡോക്ടറാണ്. അപ്പോൾ ഡോക്ടർ നമുക്ക് ഒത്തിരി കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരാൻ പറ്റും ഈ വണ്ടിയെക്കുറിച്ച്. ഈവൻ എന്നേക്കാൾ കൂടുതൽ ഒരു ഐഡിയ നമുക്ക് ഡോക്ടറിനുണ്ടാവും.
അതെ
നമ്മുടെ വ്യൂവേഴ്സിന് നമ്മൾ ഈ വണ്ടി എടുക്കാൻ പോകുന്നവരെ കുറിച്ചൊരു ഐഡിയ കൊടുക്കുകയാണ്.
അതെ.
ഓക്കെ, നമുക്ക് ആദ്യം നമ്മുടെ വണ്ടിയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വണ്ടി എവിടെ നിന്നാണ് എടുക്കുന്നത്?
ഞാനിത് നമ്മുടെ MK Motors, Kottayam MK മോട്ടോഴ്സിൽ നിന്ന് എടുക്കുന്നത്, കോടിമത.
ഓക്കെ ഓക്കെ,
അതെ, ജൂലൈ 13-നാണ് എടുത്തത്.
നമ്മൾ എടുത്തത് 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 നമ്മുടെ മനസ്സിൽ നമ്മൾ ഈ വണ്ടി എടുക്കാൻ പോകുന്നതിന് മുമ്പ് നമ്മൾ ഒത്തിരി ഓപ്ഷനിലേക്ക് ചെല്ലും.
2023 ജൂലൈ 13-നാണ് എടുത്തത്.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹുണ്ടായിക്ക് നല്ല ഇലക്ട്രിക് വണ്ടിയുണ്ട്, ഇപ്പോൾ അതുപോലെ തന്നെ നമുക്കിപ്പോൾ എല്ലാത്തിനും വണ്ടിയുണ്ട്, ഒത്തിരി കോമ്പറ്റീറ്റേഴ്സാണ്.
അതെ അതെ. ആ ആ
എന്തുകൊണ്ടാണ് ഈ Tiago EVയിലേക്ക് വരാൻ കാര്യം?
Tiago EV ഞാൻ സെലക്ട് ചെയ്യാനുള്ള മെയിൻ റീസൺ, ഞാൻ ഈ വണ്ടി എടുക്കുന്നത് എൻ്റെ ക്ലിനിക്കിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്.
ശരി ശരി,
എൻ്റെ പേഷ്യൻസിൻ്റെ വീടുകളിലേക്ക് എത്തി എനിക്ക് എൻ്റെ ട്രീറ്റ്മെൻറ്റ് കൊടുത്ത് എനിക്ക് അവിടുന്ന് സിമ്പിളായിട്ട് പോരാൻ പറ്റണം.
ഓക്കെ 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 ഓക്കെ,
അതിന് എനിക്ക് പെട്രോൾ കോസ്റ്റ് വരാനും പാടില്ല.
പാടില്ല.
എന്നാൽ എനിക്ക് ഈ വണ്ടി നമ്മളൊരു സോളാറും കൂടെ വീട്ടിൽ വെക്കാനായിട്ട് പ്ലാൻ ഉണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ
അപ്പോൾ സോളാറിൽ നമുക്ക് ചാർജ് ചെയ്യാനും പറ്റണം.
ഓക്കെ, ഇപ്പോൾ സോളാർ ഉണ്ട് വീട്ടിലുണ്ട് ഉണ്ട്.
ഇപ്പോൾ വീട്ടിൽ സോളാറുണ്ട്.
ഈ വണ്ടിയുടെ കറക്റ്റ് മോഡൽ നെയിം എന്താണ്? ഏത് വേരിയൻ്റ് ആണിത്?
Tata Tiago EV XZ Plus LR.
XZ plus LR ആ മോഡലാണ് നമ്മുടെ ഡോക്ടർ എടുത്തിരിക്കുന്നത്. നമ്മുടെ Tiago EVക്ക് രണ്ട് റേഞ്ചിലാണ് വരുന്നത്.
അതെ, ആ അതെ
ഒന്ന് 215, അതുപോലെ തന്നെ 315 കിലോമീറ്റേഴ്സ്. ഇപ്പം നമ്മൾ 315 കിലോമീറ്റേഴ്സ് ആണ് ചൂസ് ചെയ്യുന്നത്.
അതെ.
എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു റേഞ്ചിലേക്ക് എത്താൻ കാര്യം?
നമുക്ക് എന്തായാലും ഞാൻ ഈ വണ്ടിയും കൊണ്ട് ക്ലിനിക്കിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, എനിക്കൊരു പ്രൈമറി കാർ എന്നുള്ള രീതിയിലാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ആ
ലൈഫിലൊരു വണ്ടി എടുക്കുമ്പോൾ ആദ്യമായിട്ടൊരു EV തന്നെ എടുത്തേക്കാം.
അതെ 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 അതെ,
അത് EV എടുക്കുമ്പോൾ ഉള്ള പ്രധാന പ്രോബ്ലമായിട്ട് നമുക്ക് എല്ലാവർക്കും തോന്നുന്നത് റേഞ്ച് ആങ്സൈറ്റി ആണല്ലോ.
അതെ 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 അതെ
സോ ആ range anxiety as far as possible നമുക്ക് കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ റേഞ്ച് കൂടിയ വണ്ടി എടുത്തേ പറ്റുള്ളൂ.
അതെ അതെ അതെ
അത് മാത്രമല്ല, റേഞ്ച് ഉള്ളൊരു വണ്ടിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ലോങ് പോകുമ്പോഴൊന്നും നമുക്ക് അത്രയും ഫ്രീക്വൻ്റ് ആയിട്ട് ചാർജ് ചെയ്യേണ്ടി വരില്ല.
അതെ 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 അതെ.
So 24 kilo volt hour battery പാക്കാണ്.
വണ്ടിയുടെ നമുക്കറിയാം പവർ വരുന്നത് എനിക്ക് തോന്നുന്നത് 55 കിലോ വാട്ട് അവർ മോട്ടോർ പവറാണ് വരുന്നത്. അതുപോലെ തന്നെ BHP, വണ്ടിയുടെ BHP വരുന്നത് ഏകദേശം 60 പോയിന്റ് സംതിങ് 61 BHP ആണ് വരുന്നത്.
അതെ അതെ അതെ
പിന്നെ അതുപോലെ തന്നെ വണ്ടിയുടെ ടോർക്ക് വരുന്നത് 114 ന്യൂട്ടൺ മീറ്റർ ടോർക്കാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ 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 അതെ.
അപ്പോൾ ഇത്രയും ഒരു പവർഫുൾ വണ്ടിയാണ്. ഈ വണ്ടിയൊക്കെ നമ്മുടെ റോഡിലൂടെ പോകുമ്പോൾ നമുക്ക് ഓവർടേക്ക് ചെയ്യാൻ പാട് തോന്നുന്നു, അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ടോ?
എനിക്ക് ഏറ്റവും എളുപ്പമായിട്ട് തോന്നുന്നത് ഓവർടേക്കിങ്ങാണ്.
ആണോ?
കാരണം ഗിയർ ഡൗൺ ചെയ്യണ്ട, ക്ലച്ച് ചവിട്ടണ്ട, ജസ്റ്റ് ഒരു turn off a button, drive ചെയ്യുന്ന സ്പോട്സിലേക്ക് ഇടുന്നു, കാല് കൊടുക്കുന്നു, പുട്ട് പോലെ കയറി പോകും വണ്ടി.
ഓക്കെ ഓക്കെ. ആ കയറിപ്പോവും. അപ്പോൾ വണ്ടിയുടെ കറണ്ട് ചാർജ് കാര്യങ്ങൾ അതെല്ലാം നമ്മൾ ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണുക. കേസാണ് ബ്രേക്കിംഗ്.
യെസ്,
വണ്ടിക്ക് നമുക്ക് വരുന്നത് ഫ്രണ്ട് ഡിസ്ക് ബ്രേക്കാണ് വരുന്നത്, ബാക്ക് ഡ്രം ബ്രേക്കാണ് വരുന്നത് വണ്ടിക്ക്.
അതെ അതെ
അതുപോലെ തന്നെ ABS with EBD വരുന്നുണ്ട്.
അതെ
അപ്പോൾ ഇപ്പോഴത്തെ മോഡേൺ കൾച്ചറിലുള്ള എല്ലാ ഫെസിലിറ്റീസും നമ്മുടെ ടാറ്റ ടിയാഗോയ്ക്ക് കൊടുത്തിട്ടുണ്ട്.
അതെ
പിന്നെ അതുപോലെ തന്നെ ഒരു ബഡ്ജറ്റ് പ്രൈസിങ്ങിലുമാണ് നമുക്ക് വണ്ടി ഉള്ളത്.
അതെ അതെ.
ഈ ഒരു ബ്രേക്കിംഗ് എങ്ങനെ തോന്നിയിട്ടുണ്ട് വണ്ടിയുടെ? ആ ഒരു സ്പീഡിൽ പോകുമ്പോൾ വണ്ടി സ്കിഡാവോ എന്തെങ്കിലും ഒരു ഫീലിംഗ് തോന്നിയിട്ടുണ്ടോ?
ആ എനിക്ക് ഇതുവരെയും ബ്രേക്കിംഗ് റിലേറ്റഡ് ആയിട്ടൊരു പ്രോബ്ലം തോന്നിയിട്ടേ ഇല്ല, തോന്നിയിട്ടില്ല.
തോന്നിയിട്ടില്ല. വണ്ടി പാളിപ്പോവോ അങ്ങനെ എന്തൊന്നും ഇല്ല,
ഇല്ല, അത്യാവശ്യം നല്ല സ്പോട്ടി ആയിട്ട് കുറച്ച് റഫായിട്ട് ഓടിക്കുന്ന ആൾ തന്നെയാണ്. ബട്ട് സ്റ്റിൽ ഞാൻ എന്താ പറയുന്നത്, ഒരു 110-ലൊന്നും നമ്മളൊരു ടേൺ ചെയ്യുമ്പോഴും ബ്രേക്ക് കൊടുക്കുന്ന സമയത്തൊന്നും അങ്ങനെ പ്രോബ്ലംസ് നമുക്ക് തോന്നിയിട്ടേ ഇല്ല, തോന്നിയിട്ടേ ഇല്ല.
തോന്നിയിട്ടില്ല.
ബ്രേക്കിങ്ങിൻ്റെ കാര്യത്തിൽ വളരെ യെസ് യെസ്, ഹാപ്പിയാണ്, ഹാപ്പിയാണ്.
100% ആണ്. യെസ്, ഹാപ്പിയാണ്. ഈ വണ്ടിയുടെ ബോഡി റോൾ, അപ്പം വണ്ടി ബോഡി റോൾ കാരണം നമ്മുടെ ഫാമിലി നമ്മൾ മാത്രമല്ല, അപ്പം നമ്മുടെ ഫാമിലി ആയിട്ടുള്ള നമുക്ക് വൈഫ് ഉണ്ടാവാം, നമ്മുടെ അച്ഛനും അമ്മ അവരൊക്കെ കയറുമ്പോൾ മോനെ ഇതൊരു കംഫർട്ട് ഇല്ല അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ആ അതെ, ആ അതെ അതെ. ആ ഇല്ല, എനിക്ക് അങ്ങനെ ബോഡി റോളായിട്ടൊന്നും നമുക്ക് തോന്നുന്ന രീതിയിലൊന്നും അങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല.
ഒന്നും ഇല്ല. ഫീലിംഗ്
ബ്രേക്ക് ചവിട്ടി നമ്മൾ അങ്ങോട്ട് ചെന്നൊരു ഗട്ടറിൽ ചാടിയാൽ പെട്ടെന്നൊരു പിടിച്ചു വിടുന്ന പോലെയുള്ളൊരു ഫീലിംഗ് വരാറുണ്ട്.
ആ ആ ആ ഒരു ഫീലിംഗ് ഉണ്ട്.
അതെ, ആ ആ
അതെനിക്ക് തോന്നുന്നു നമ്മൾ ഈ പെട്രോൾ വണ്ടിയിൽ നിന്ന് നമ്മൾ ഈ ഇലക്ട്രിക്കിലേക്ക് കയറുന്ന സമയത്ത് നമുക്കൊരു അതിനായിട്ടൊരു സെറ്റ് ആവാൻ ഇച്ചിരി സമയമെടുക്കും, കാരണം അല്ലേ?
സമയമെടുക്കും, ഒരു 3 months എങ്കിലും എടുക്കും.
എടുക്കും. അപ്പം അതിൻ്റെ കൊണ്ടാവാം അല്ലേ?
അതെ അതെ അതെ, ആയിരിക്കാം.
അതൊരു ഡോക്ടറെ, നമ്മുടെ ഇപ്പോഴത്തെ ഒരു ചൂട് സഹിക്കാൻ പറ്റത്തില്ല. കാരണം 40, ഇവൻ കോട്ടയത്ത് വരെ 40 ഡിഗ്രിക്ക് മേളിലായി അല്ലേ?
അതെ അതെ,
അപ്പോൾ നമ്മുടെ ഈ വണ്ടിയുടെ AC കുറിച്ചാണ് എൻ്റെ ചോദ്യം.
ആ
എങ്ങനെയുണ്ട് AC? പൊതുവേ ടാറ്റയുടെ AC കുറിച്ച് നല്ല അഭിപ്രായമാണ്, കൂളിങ് കാര്യങ്ങൾ, അതുപോലെ തന്നെ റിയർ AC vents ഉണ്ടോ, എങ്ങനെയാണ് അതിനെക്കുറിച്ച്?
അതെ അതെ. റിയർ AC vents നമുക്ക് വരുന്നില്ല.
വരുന്നില്ല.
ഫ്രണ്ടിൽ തന്നെയാണ് AC വരുന്നത്. ബട്ട് സ്റ്റിൽ നല്ല കൂളിംഗ് ഉണ്ട്.
ഓക്കെ ഓക്കെ,
ഇട്ടാൽ ഒരു 2 to 3 മിനിറ്റ്സിനകം തന്നെ അത്യാവശ്യം നന്നായിട്ട് കൂളായി വരുന്നുണ്ട്.
കൂളായി വരുന്നുണ്ട്.
പിന്നെ കൂളിങ്ങിനെ പറ്റി ഒരു പോയിന്റ് കൂടെ ഒന്ന് പറഞ്ഞോട്ടെ.
ആ ഓക്കെ.
നമുക്ക് EV വണ്ടികൾക്കെല്ലാം പ്രീ കൂളിംഗ് വരുന്നുണ്ട്.
ഓഹോ ശരി.
ടാറ്റയുടെ ഒഫീഷ്യൽ Z connect app വെച്ചിട്ട് ഇപ്പം ഞാൻ സാധാരണ ചെയ്യുന്നത്, ഇപ്പം എൻ്റെ ഒരു പേഷ്യൻ്റെ വീട്ടിൽ ചെന്ന് ഞാൻ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് ആ 1 അവർ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് ഇറങ്ങുന്നതിനൊരു 10 മിനിറ്റ്സ് മുമ്പ് പതിയെ വൈൻഡപ്പ് ചെയ്ത് തുടങ്ങുമ്പോൾ തന്നെ ഫോൺ ആപ്പ് എടുത്ത് പ്രീ കൂളിംഗ് ഓൺ ആക്കും.
ഓ ഓ ഓഹോ
നേരെ എല്ലാം ചെയ്ത് നമുക്ക് ചിലപ്പം വെയിലത്തായിരിക്കും കിടക്കുന്ന വണ്ടി, നല്ല ചൂടായിട്ടായിരിക്കും ഇരിക്കുന്നത്.
ശരി ശരി, അതെ.
നേരെ വന്ന് അകത്തോട്ട് കയറുമ്പോൾ വണ്ടി 24 ഡിഗ്രിയിൽ നല്ല കൂളായിട്ട് കിടക്കുമായിരിക്കും,
ഓ, അത് വണ്ടി ഓണാക്കാതെ തന്നെ അങ്ങനെ ചെയ്യാൻ പറ്റും.
വണ്ടി ഓണാക്കാതെ തന്നെ.
ആ,
കാരണം ഇതിൻ്റെ AC work ചെയ്യുന്ന DC motor, DC ബാറ്ററിയിൽ നിന്ന് തന്നെയാണല്ലോ directly work ചെയ്യുകയാണ്.
motor. ആ ആ ആ അതെ, DC battery.
അല്ലാതെ നമ്മുടെ പെട്രോൾ വണ്ടിയിൽ പോലെ കംപ്രസർ ഓണായി എൻജിൻ ഓണാവുക ഒന്നും വേണ്ട, ഒന്നും വേണ്ട.
അതെ അതെ, ഒന്നും വേണ്ട വേണ്ട.
സോ ഞാനിപ്പോൾ ചെയ്യുന്നത് സെഡ് കണക്ട് ആപ്പ് നന്നായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്.
ഒക്കെ കാര്യങ്ങളുണ്ടാവും. വേറെ എന്തൊക്കെയാണ് ഈ സെറ്റ് കണക്ട് ഉപയോഗിച്ച് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ?
സെഡ് കണക്ട് വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് വണ്ടി പ്രീ കൂൾ ചെയ്യാം.
ആ,
പിന്നെ ജിയോ ഫെൻസിങ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്.
ഓക്കെ
ഇപ്പം ഞാൻ എൻ്റെ സ്റ്റാഫിൻ്റെ കയ്യിൽ വണ്ടി കൊടുത്ത് വിടുന്ന സമയത്ത് നമ്മളുടെ ഈ ഒരു 15 കിലോമീറ്റേഴ്സ് റേഡിയസ് കഴിഞ്ഞ് അവർ പോവുകയാണെങ്കിൽ നമുക്ക് അലേർട്ട് കിട്ടും.
ഓക്കെ. ഓഹോ, എങ്ങനെയാണ്?
നാവിഗേഷൻ എന്ന് പറഞ്ഞാൽ ടാറ്റ പവറിൻ്റെ തന്നെ, ടാറ്റ കമ്പനിയുടെ തന്നെ എല്ലാ ചാർജിങ് സ്റ്റേഷൻസും നമുക്ക് ലിസ്റ്റ് ചെയ്യാനായിട്ടുള്ളൊരു ഓപ്ഷൻ അതിനകത്ത് കൊടുത്തിട്ടുണ്ട്.
ആ ആ ആ കൊടുത്തിട്ടുണ്ട്.
ഒരു ഫ്യൂവലിൻ്റെ ഒരു ഐക്കൺ കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ടാറ്റ കമ്പനിയുടെ എല്ലാ ചാർജിങ് സ്റ്റേഷൻസും ആ ആപ്പിനകത്തുനിന്ന് തന്നെ നമുക്ക് ചെയ്യാവുന്നതാണ്.
ആ, ചെയ്യാൻ പറ്റും.
ബട്ട് ബാക്കിയുള്ള കമ്പനീസിൻ്റെ ചാർജിങ് പോയിന്റ്സ് അതിൽ കാണിക്കില്ല.
കാണിക്കില്ല. അങ്ങനെയാണെങ്കിൽ KSEBയുടെ കാണിക്കില്ലേ? KSEBയുടെ കാണിക്കില്ല.
KSEBയും കാണിക്കില്ല. ഇല്ല, ടാറ്റയുടെ ഓൺ പ്രോഡക്ട്സിൻ്റെ ഓൺ ചാർജിങ് നെറ്റ്വർക്ക് മാത്രമേ അവർ കാണിക്കുകയുള്ളൂ.
അത് ഓക്കെ, നമ്മുടെ വ്യൂവേഴ്സിൻ്റെ ഇൻഫർമേഷന് വേണ്ടിയിട്ടാണ് ഒരു ചോദ്യം.
ആ
ഇങ്ങനെ KSEB stations കണ്ടുപിടിക്കാൻ എന്താണ് മാർഗം?
യെസ്, നമുക്കിതിനൊരു യൂണിവേഴ്സൽ ആപ്പുണ്ട്, പ്ലഗ് ഷെയർ എന്നാണ് അതിൻ്റെ പേര്.
ഓക്കെ, ശരി.
ആ പ്ലഗ് ഷെയർ ഡൗൺലോഡ് ചെയ്യുകയാണെങ്കിൽ, അതായത് ഒരു EV യൂസറിന് മസ്റ്റ് have ആപ്പാണ് plug share.
Plug share please note. ആ,
അതെ, പ്ലഗ് ഷെയർ എന്നാണ് ആപ്പിൻ്റെ പേര്. പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാവുന്നേ ഉള്ളൂ.
ഓക്കെ.
ആ ആപ്പിനകത്ത് ലോകത്തിലെ തന്നെ എല്ലാ ചാർജിങ് നെറ്റ്വർക്ക്സും അതിനകത്ത് കാണിക്കും.
ഓ, അടിപൊളി.
അതെ, ഇപ്പം എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ നമ്മളൊരു സ്ലോ ചാർജിങ് സ്റ്റേഷൻ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ,
അതായത് എൻ്റെ ക്ലിനിക്കിൽ വരുന്ന കസ്റ്റമേഴ്സിന് ചാർജ് ചെയ്യാനും അതുപോലെ തന്നെ പുറത്തുനിന്നുള്ള Swiggy drivers, auto, two wheelers എല്ലാം അതിൽ ചാർജ് ചെയ്യാം.
ശരി
അപ്പോൾ ഞാനത് സോളാറുമായിട്ട് ഡയറക്റ്റ്ലി കണക്ട് ചെയ്താണ് ഇട്ടേക്കുന്നത്.
ശരി
അതിൻ്റെ ഒരു ഗുണം, അത് ബോൾട്ട് എന്ന് പറഞ്ഞ കമ്പനിയുടെ ചാർജറാണ്.
ശരി.
അതിൻ്റെ ഗുണം അതിൽ തന്നെ GPS location കാണിക്കും.
ഓക്കെ
അതായത് ഒരു ചാർജിങ് സ്റ്റേഷൻ കാണിക്കുന്നത് പോലെ തന്നെ ഈ പ്ലഗ് ഷെയർ ആപ്പിനകത്ത് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലുള്ള ചാർജറും കാണിക്കും.
ഓക്കെ
അതൊരു 3.3 കിലോ വോൾട്ട് AC ഒരു നോർമൽ പ്ലഗ് പോയിന്റ് മാത്രമാണ്.
ഓക്കെ
അതിൽ വന്ന് ആൾക്കാർക്ക് കണക്ട് ചെയ്യാം, ചാർജ് ചെയ്യാം.
ഓക്കെ ഓക്കെ. ഞാൻ പറ്റുവാണെങ്കിൽ നമ്മുടെ പ്ലഗ് ഷെയറിൻ്റെ ആ ഒരു സംഭവം നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നിങ്ങൾക്ക് അത് ഇൻസ്റ്റാൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ EV യൂസേഴ്സിന് എല്ലാവർക്കും ഇത് ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിക്കുക. എന്നാൽ ഡോക്ടർ പറഞ്ഞൊരു വൈറ്റൽ ഇൻഫർമേഷൻ ആണ്, അത് നിങ്ങളെല്ലാവരും യൂസ് ചെയ്യുക.
ആ
ബാറ്ററി ആണെന്നുണ്ടെങ്കിലും മോട്ടർ ആണെങ്കിലും IP67 rating വരുന്ന ഒരു മോഡലാണ്.
അതെ അതെ
അപ്പോൾ ഇതിൽ നമുക്ക് അതുപോലെ തന്നെ വാട്ടർ പ്രൂഫും കാര്യങ്ങളും ഒക്കെയാണ്.
അതെ,
ഈ വണ്ടി എപ്പോഴേലും വെള്ളത്തിൽ കൂടെ ഇറങ്ങി പോവോ എന്തേലും, അതിനെക്കുറിച്ച് എന്താണ് പറയുന്നത്?
ഇറക്കിയിട്ടുണ്ട്.
ആ, എങ്ങനെയാണ്? ഓക്കെ.
എറൗണ്ട് E.EV badging വരെ വെള്ളം ഉള്ള ഒരു ഏരിയയിൽ ഞാൻ ഇറക്കിയിട്ടുണ്ട്.
ഹോ, ആ, വന്നിട്ടുണ്ട്.
ആദ്യമേ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. ബട്ട് സ്റ്റിൽ ബാക്കിൽ വണ്ടികൾ വന്ന് ഹോൺ അടിക്കാൻ തുടങ്ങിയപ്പോൾ മനസ്സിലായി ഇനിയിപ്പോൾ എന്തായാലും അങ്ങോട്ട് ഇറക്കിയേ പറ്റുള്ളൂ.
ആ, അതെ അതെ.
ബട്ട് സ്റ്റിൽ ഒരു പെട്രോൾ കാറുകാരനുള്ള ടെൻഷൻ എനിക്കുണ്ടായിരുന്നില്ല.
ഓക്കെ.
കാരണം കമ്പനി തന്നെ പറയുന്നുണ്ട് 67 റേറ്റഡ് ആണ്.
ആ
സോ അതുകൊണ്ട് പ്രശ്നം ഉണ്ടാവില്ല എന്ന് വിചാരിച്ച് അങ്ങ് ഇറക്കി.
ആ,
ഒരു കുഴപ്പങ്ങളും ഉണ്ടായിരുന്നില്ല. ആ വാട്ടർ ഏരിയ കവർ ചെയ്ത് ഞാൻ പോവുകയും ചെയ്തു.
പോവുകയും ചെയ്തു.
അതെ,
അപ്പം ആ ഒരു കോൺഫിഡൻസ് ആണ് നമുക്ക് ഏറ്റവും കൂടുതൽ വണ്ടിയിൽ വേണ്ടത്. കാരണം ഈ IP67 rating എന്ന് നമ്മുടെ കമ്പനി നമ്മളോട് പറയുമ്പോൾ പോലും നമ്മൾ ഈ ടെൻഷനൊന്നും പിടിക്കാറില്ല. നമ്മൾ നോർമലായിട്ട് ചെറിയൊരു നമ്മുടെ ടയറിൻ്റെ ഒപ്പമുള്ള വെള്ളം വരെ നമ്മൾ മാക്സിമം നോക്കും, അതിന് മേളിലോട്ട് നമ്മൾ നോക്കാറില്ല. പക്ഷേ ഡോക്ടർ നമ്മളെ കാണിച്ച് തന്നിരിക്കുകയാണ് അത് എങ്ങനെയാണ് അതിൻ്റെ മേളിലൂടെ, അല്ല ഇത്രയും ഈ ഒരു ലെവൽ വരെ വെള്ളം വന്നിട്ട് ഡോക്ടർ ഈസി ആയിട്ട് അത് താണ്ടിപ്പോയി. ഈ ഒരു റിവ്യൂ വീഡിയോ വരെ എടുക്കാനായിട്ട് കുറേ പ്രാവശ്യം കോൺടാക്ട് ചെയ്തിട്ടാണ് പറ്റിയത്. അപ്പോൾ ഞാൻ ഈ വണ്ടിയായിട്ട് പുറകെ പോകുന്ന സമയത്ത് ഡോക്ടറെ ഞങ്ങൾ റെഡിയാണ് കേട്ടോ എന്ന് പറയുമ്പോൾ ഡോക്ടർ ജെറ്റ് വിട്ട പോലെയാണ് പോകുന്നത്, അത്ര സ്പീഡിലാണ് പോകുന്നത്. അപ്പം ഡോക്ടറെ പിടിക്കാൻ പോലും പറ്റില്ല. അപ്പം സ്പീഡിൽ പോയിട്ട് പോലും ഡോക്ടറിന് ഇപ്പം ശരിക്കും റിയലി എത്ര അതിനകത്ത് മൈലേജ് കിട്ടുന്നുണ്ട്? ഈ ഒരു 220.
220 പിടിച്ചോ. 220. അത് എത്ര റഫായിട്ട് ഓടിച്ചാലും 220 കിട്ടും.
അപ്പോൾ ഈ ഇത് ബാക്കിയുള്ള ഈ 250 റേഞ്ച് തിയാഗോ എടുക്കുന്നവർക്കൊരു ടെൻഷൻ കൊടുക്കുന്നുണ്ടോ?
ഉണ്ടാവാം. അതെന്നാന്നറിയോ, ഉള്ള കാര്യം ആദ്യമേ പറഞ്ഞില്ലെങ്കിൽ ഇവരിത് എക്സ്പെക്ട് ചെയ്യും.
അതെ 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 അതെ
ഇവർ 315 എന്ന് പറയുന്നൊരു നമ്പർ ആയിരിക്കും ചിലപ്പോൾ ആ റേഞ്ച് മീറ്ററിൽ പ്രതീക്ഷിക്കുന്നത്.
അതെ അതെ അതെ
പക്ഷേ ആ എക്സ്പെക്റ്റഡ് റേഞ്ച് നമ്മൾ വണ്ടി ഓടിച്ച് വരുമ്പോൾ നമുക്ക് അത്രയും കിട്ടില്ല.
കിട്ടില്ല,
എസ്പെഷ്യലി ഈ വണ്ടി എടുത്ത് ആദ്യത്തെ 3 മാസത്തിൽ നിങ്ങൾക്ക് ആർക്കും കിട്ടാൻ പോകുന്നില്ല. കാരണം നമ്മൾ ആ ആദ്യത്തെ പെട്രോൾ വണ്ടിയിൽ നിന്ന് ഇതിലേക്ക് പതിയെ ശീലിച്ച് വരുന്നതേ ഉള്ളൂ.
വരുന്നതേ ഉള്ളൂ.
അതെ.
ഓക്കെ, അപ്പം ഡോക്ടറിന് ഇപ്പോൾ കൃത്യം എത്ര കിലോമീറ്റർ ആയിട്ടുണ്ട്?
26,050.
അത്ര ആയിട്ടുണ്ടല്ലേ? എനിക്ക് തോന്നുന്നത് മേജർ സർവീസുകളെല്ലാം കഴിഞ്ഞിട്ടുണ്ട് ഇല്ലേ?
26,050. May 4th സർവീസാണ് ഇപ്പോൾ ഏറ്റവും റീസെൻ്റ്ലി കഴിഞ്ഞത്.
കഴിഞ്ഞത് ചെയ്തത്
കോട്ടയം ലക്സൺ ടാറ്റയിലായിരുന്നു ചെയ്തത്. സർവീസിൻ്റെ കാര്യങ്ങളിലൊക്കെ ഹാപ്പിയാണ്, കുഴപ്പമൊന്നുമില്ല.
ഹാപ്പിയാണ്. ഓക്കെ,
യൂഷ്വലി ആൾക്കാർ എപ്പോഴും ടാറ്റയുടെ സർവീസിനെ പറ്റിയിട്ടൊരു കാര്യം സൈഡിലേക്ക് വരുമ്പോൾ കുറച്ച് ഒരു മടി പറയാറുണ്ട്. ബട്ട് സ്റ്റിൽ കോട്ടയം ലക്സോൺ ടാറ്റ നല്ല നല്ല രീതിയിൽ തന്നെ അത് ചെയ്തു തന്നിട്ടുണ്ട്.
സർവീസാണ്.
അതെ അതെ
ഓക്കെ, അപ്പം നമ്മുടെ സർവീസിലേക്ക് ഞാൻ സ്ട്രേറ്റ് ഫോർവേഡ് അങ്ങോട്ട് വരികയാണ്. അപ്പോൾ സർവീസിൽ നമുക്കിപ്പം നമ്മുടെ കോട്ടയത്ത് വരുന്നത് നമ്മുടെ ഏറ്റുമാനൂരാണ് ലക്സൺ ടാറ്റയുടെ സർവീസ് വരുന്നത്.
അതെ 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 അതെ.
അപ്പം നമുക്ക് ഈ വണ്ടി കമ്പനി പ്രൊവൈഡ് ചെയ്യുന്ന എത്ര വർഷത്തെ വാറണ്ടിയാണ്?
3 years വാറണ്ടിയാണ്.
എത്ര കിലോമീറ്റർ വരെ?
ഇനി നമുക്ക് വണ്ടി എടുത്തു കഴിഞ്ഞിട്ട് വേണമെങ്കിൽ അഡീഷണൽ 2 year വാറണ്ടിയും കൂടെ എടുക്കാം.
അത് പേയബിളാണ്,
അതിനേറെ പേയബിളാണ്. 20,000 കൂടെ കൊടുക്കണം.
കൊടുക്കണം.
അതെ.
ഓക്കെ, ഈ ടാറ്റ ഇത്രയും വാറണ്ടി പീരീഡ് തരുന്നെങ്കിൽ പോലും അത് ഒരു വർത്തിയാണ് തോന്നിയിട്ടുണ്ട്.
100%. കാരണം ഇപ്പോൾ ഈ സർവീസിന് നമ്മൾ സർവീസിന് കൊടുത്തു. അപ്പം ഞാൻ ആ സർവീസിന് അവർക്ക് കൊടുക്കുന്ന സമയത്ത് തന്നെ നമ്മൾ അവരോട് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു, ഒരു ചെറിയൊരു വണ്ടിയുടെ ബാക്കിൽ ജസ്റ്റ് ഒന്ന് ബമ്പ് ചെയ്തായിരുന്നു, അതിനുശേഷമാണ് ഈ സൗണ്ട് വരുന്നതെന്ന് പറഞ്ഞു.
ഓക്കെ, ആ ആ
നോക്കട്ടെ സാർ, പറ്റാവുന്നതും വാറണ്ടിയിൽ തന്നെ ചെയ്തു തരാമെന്ന് പറഞ്ഞു.
ആഹാ
By the end of service ഞാൻ ബില്ല് വാങ്ങുന്ന സമയത്ത് 766 767 രൂപയേ ആയിട്ടുള്ളൂ.
ആയിട്ടുള്ളൂ. സോ ഭയങ്കര ഹാപ്പി ന്യൂസാണ്. നമ്മുടെ ടാറ്റ ഭയങ്കരമായിട്ട് അങ്ങ് മുകളിലേക്ക് പോവാണ്.
അതെ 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 അതെ.
ഇപ്പം ടാറ്റ ഒഫീഷ്യൽസ് ആണ്.
ഞാൻ വളരെ ഇമ്പ്രസ്ഡ് ആണ്, അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്.
അതെ അതെ
എന്നാൽ അതിൻ്റെ നെഗറ്റീവ്സും പറയാനുണ്ട്, നമുക്ക് അത് ചോദിക്കുമ്പോൾ ഞാൻ അതിലേക്ക് വരാം.
അതെ അതെ. നമ്മുടെ ടാറ്റ ഒഫീഷ്യൽസ് ആരെങ്കിലും ഇത് കാണുന്നുണ്ടെങ്കിൽ അവർ ചിലപ്പം നിലത്തൊന്നും ആയിരിക്കത്തില്ല, അങ്ങ് മേളിലായിരിക്കും. അപ്പോൾ എന്തായാലും നമ്മുടെ സർവീസിൻ്റെ ഈ 3 year and ഇത്ര കിലോമീറ്റർ വാറണ്ടി തരുന്നുണ്ട്.
അതെ
അപ്പോൾ ശരിക്കും വർത്തിയാന്ന് പറയാൻ ഡോക്ടർ പറഞ്ഞു കഴിഞ്ഞു.
അതെ.
ഓക്കെ, അപ്പം നമുക്ക് നമ്മുടെ ഇപ്പോഴത്തെ സർവീസിൽ ടാറ്റയുടെ നേരത്തെ ഡോക്ടർ പറഞ്ഞ ചോദിച്ചൊരു പോയിന്റ് തന്നെയാണ്, ടാറ്റയുടെ നേരത്തെ സർവീസ് ആരും ഹാപ്പിയല്ല.
ഈവൻ ഞാനൊരു ടാറ്റ നെക്സോൺ ഓണർ തന്നെയായിരുന്നു.
ഓണറാണ്. ഓക്കെ.
കാരണം ഞാൻ ഹാപ്പി അല്ലായിരുന്നു. അപ്പോൾ ഡോക്ടറിന് ഇപ്പോഴത്തെ ഒരു പ്രസൻറ്റ് സിറ്റുവേഷൻ, നമ്മളിപ്പോൾ 2024 ഏപ്രിൽ മാസത്തിൽ നിൽക്കുമ്പോൾ നമ്മുടെ എങ്ങനെയാണ് നമ്മുടെ ഇപ്പോഴത്തെ ഒരു സർവീസ് നല്ല രീതിയിൽ ഇമ്പ്രൂവ് ആയിട്ടുണ്ടോ? എങ്ങനെയാണ്?
ഡെഫിനറ്റ്ലി ഇമ്പ്രൂവ് ആയിട്ടുണ്ട്.
ഓക്കെ,
സോ EV use ചെയ്യുന്ന ആൾക്കാർക്ക് സർവീസ് ഒരു മെയിൻ ഘടകം തന്നെയാണ്.
ഘടകം തന്നെയാണ്.
നമുക്ക് ഞാൻ ഇതിന് മുമ്പുള്ള സർവീസ് സെൻറ്ററിൽ കൊണ്ടു ചെന്നിട്ട് എനിക്ക് അത്ര ഒരു ഹാപ്പി സർവീസ് ആയിരുന്നില്ല എനിക്ക് കിട്ടിയത്.
ഓക്കെ
സോ അതിനുശേഷം എൻ്റെ വേറെയും പല ഫ്രണ്ട്സും EV എടുത്തിട്ടുണ്ട്.
ഓക്കെ,
സോ അവരാണ് ലെക്സോൺ സജസ്റ്റ് ചെയ്തത്. കോട്ടയം ലെക്സോൺ ഞാൻ നോക്കിയിട്ട് വളരെ പ്രൊഫഷണലായിട്ട് തന്നെ അത് ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്.
ഹാൻഡിൽ ചെയ്യുന്നുണ്ട്.
അതെ അതെ അതെ
അപ്പോൾ നമുക്ക് നമ്മുടെ ടാറ്റ ലെക്സോൺ ടാറ്റ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഒത്തിരി ബ്രാഞ്ചസ് ഉണ്ട്. നമ്മുടെ കോട്ടയം ബ്രാഞ്ചിൽ നിങ്ങൾക്ക് ഒരു വണ്ടി എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഈ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് അതിൻ്റെ ഫുൾ ഇൻഫർമേഷൻ കിട്ടും, ഒരു സംശയവും വേണ്ട. ബാറ്ററിയെക്കുറിച്ച് തന്നെയാണ്. ഈ ബാറ്ററി ചാർജ് ചെയ്യുന്ന എല്ലാവർക്കും ഒരു ഉത്കണ്ഠയുള്ളൊരു സംഭവമാണ്. കാരണം 3.3 കിലോ വാട്ട് അവറിൻ്റെ ചാർജറാണ് നമുക്ക് ഈ വണ്ടിയുടെ കിട്ടുന്നത്.
അതെ
അപ്പം ഏകദേശം 315 റേഞ്ചുള്ള ഈ വണ്ടിക്ക് ഏകദേശം 8 മണിക്കൂറോളാണ് ചാർജിങ് ടൈം പറയുന്നത്.
അതെ അതെ.
അപ്പം ഡോക്ടർ എങ്ങനെയാണ് ഇത് മാനേജ് ചെയ്യുന്നത്? ഇത്തിരി 8 മണിക്കൂർ നമ്മളെ കൊണ്ട് കുത്തിയിടാനുള്ള ക്ഷമ നമ്മുടെ ഇപ്പോഴത്തെ ആൾക്കാർക്കുണ്ടോ?
ഇത് നമ്മളുടെ ആവശ്യത്തിനനുസരിച്ച് നമ്മൾക്ക് പ്ലാൻ ചെയ്യാവുന്ന ഒരു കാര്യമാണ് ഈ ചാർജിങ് എന്ന് പറയുന്നത്.
ശരി ശരി ശരി,
ഇപ്പം ഞാൻ സാധാരണ ചെയ്യുന്നത്, ഇപ്പോൾ ഏർലി മോർണിംഗ് എനിക്കൊരു ലോങ് പോകാനുണ്ടെങ്കിൽ ഞാൻ രാത്രിയിൽ കുത്തിയിടും.
കേട്ടോ.
ഓക്കെ, രാത്രി കുത്തിയിടുന്നു, രാവിലെ എടുത്തിട്ട് നമ്മൾ പോകുന്നു.
ഓക്കെ
പക്ഷേ വീട്ടിൽ സോളാർ വെച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ എൻ്റെ ആ സ്ട്രാറ്റജി ഒന്ന് മാറ്റി.
ഓക്കെ
ഞാൻ ഡേ ടൈമിലാണ് ഇപ്പോൾ കുത്തിയിടുന്നത്.
ഓക്കെ,
ഓക്കെ, അതായത് ഇപ്പം ലെറ്റ്സ് ഇപ്പോൾ തലേദിവസം സ്റ്റാഫ് കൊണ്ടുപോയിട്ട് ഒരു 60% ആക്കിയായിരിക്കും കൊണ്ടിട്ടിരിക്കുന്നത്.
കൊണ്ടിരിക്കുക. അതെ അതെ,
ഞാൻ രാത്രി മനഃപൂർവ്വം കുത്തിയിടില്ല.
ഓക്കെ.
അതിന് പകരം ഡേ ടൈമിൽ സോളാറിൻ്റെ പ്രൊഡക്ഷനും കൂടെ കിട്ടുന്ന സമയത്ത് ആ സോളാറിൻ്റെ ലോഡിലേക്ക് തന്നെ കണക്ട് ചെയ്തിടും.
ആ, ഓ ഹോ ഓ, ശരി.
സോ ഡയറക്റ്റ്ലി സണ്ണിൻ്റെ എനർജി ഡയറക്റ്റ്ലി നമുക്ക് വണ്ടിയിലേക്ക് ചാർജ് ചെയ്ത് ഓടിക്കുകയും ചെയ്യാം.
ആ, ശരി
എങ്കിൽ ഈ വൈകിട്ട് സോളാറിൻ്റെ സപ്പോർട്ട് ഇല്ലാതെ രാത്രിയിൽ കുത്തിയിടുമ്പോൾ KSEBയിൽ ഉണ്ടാകുന്ന എക്സ്ട്രാ ചാർജസ് നമുക്ക് ഒഴിവാക്കുകയും ചെയ്യാം.
ശരി ശരി ശരി.
ഇപ്പോൾ ബേസിക്കലി പറഞ്ഞാൽ നമുക്ക് 3 ചാർജിങ് ഓപ്ഷൻസ് ആണ് നമുക്ക് ടാറ്റ ടിയാഗോയ്ക്ക് വരുന്നത്.
ഓക്കെ
അതിനകത്ത് ഫസ്റ്റ് വൺ വണ്ടിയുടെ കൂടെ കിട്ടുന്ന 3.3 കിലോ വോൾട്ട് AC ചാർജറാണ്.
ഓക്കെ,
അത് വെച്ചിട്ടാണ് നമ്മൾ ചാർജ് ചെയ്യുമ്പോൾ അറൗണ്ട് ഒരു 8 hours വരെ എടുക്കാൻ ചാൻസ് ഉള്ളത്.
8 hours പറയും. അതെ അതെ അതെ.
പിന്നെ 7.2 kilo volt AC charging ആണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഓൾമോസ്റ്റ് ഒരു 2.5 to 3 അവേഴ്സിനുള്ളിൽ നമുക്ക് വീട്ടിൽ തന്നെ വണ്ടി ചാർജ് ചെയ്യാൻ പറ്റും.
രണ്ടാം ഓക്കെ ഓക്കെ,
അതിന് ഒരേ ഒരു കാര്യമുള്ളത്, നമുക്ക് 3 ഫേസ് കണക്ഷൻ ആയിരിക്കണം വീട്ടിൽ. എങ്കിൽ മാത്രമേ ആ 7.2 കിലോ വോൾട്ടിൻ്റെ ഔട്ട്പുട്ട് നമുക്ക് ചാർജറിൽ കിട്ടുള്ളൂ.
ശരി ശരി, കിട്ടുള്ളൂ.
പിന്നെ വരുന്നൊരു സെക്കൻഡ് തിങ്, പിന്നെ തേർഡ് വരുന്നതാണ് നമ്മളുടെ DC fast charging വരുന്നത്.
ഓക്കെ
57 മിനിറ്റ്സ് എന്ന് കമ്പനി പറയുന്നുണ്ടെങ്കിലും ഓൾമോസ്റ്റ് ഒരു 1 hour 10 minutes, ഒരു 1 hour 15 മിനിറ്റ്സിനുള്ളിലൊക്കെ നമുക്ക് അത്യാവശ്യം ഡ്രെയിൻ ആയി കിടക്കുന്ന ബാറ്ററി ആണെങ്കിലും നമുക്ക് ചാർജായി കിട്ടും.
ഓക്കെ, അതാണ് ഈ പുറത്ത് ചെയ്യുന്ന ചാർജിങ് എന്ന് പറയുന്നത് അല്ലേ?
അതെ അതെ അതെ. ശരിക്കും നമുക്ക് ഈ വണ്ടിയുടെ റേഞ്ച് കഴിഞ്ഞിട്ട് വീണ്ടും മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നമുക്ക് വണ്ടി ചാർജ് ചെയ്യണമല്ലോ. ആ സമയങ്ങളിൽ നമുക്ക് 8 മണിക്കൂർ റോഡ് സൈഡിൽ വെയിറ്റ് ചെയ്യുക എന്ന് പറയുന്ന ഒരു പോസിബിൾ ഓപ്ഷൻ അല്ല.
അതെ അതെ അതെ. അല്ല,
സോ അങ്ങനെ വരുന്ന സാഹചര്യങ്ങളിലാണ് നമ്മൾ ഈ DC fast charging എന്ന് പറയുന്ന ഓപ്ഷൻ നമ്മൾ എടുക്കാറ്.
അത് നമ്മുടെ KCB charging സ്പോട്സിലും അതുപോലെ തന്നെ ടാറ്റയുടെ ചാർജിങ് സ്പോട്സിലും ഒക്കെ അവൈലബിൾ അല്ലേ?
അതെ, അവൈലബിൾ ആണ്. ഇതിന് നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ പോപ്പുലർ ആയിട്ട് നിൽക്കുന്ന കമ്പനീസ് എന്ന് പറഞ്ഞാൽ KSEBയുടെ ചാർജ് മോഡ് എന്ന് പറഞ്ഞ ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്.
Okay. ആ okay okay okay
അതുപോലെ തന്നെ ഗോ ഈസി എന്ന് പറഞ്ഞ കമ്പനി അവരിത് ചെയ്യുന്നുണ്ട്.
okay okay
പിന്നെ ടാറ്റ പവർ ചെയ്യുന്നുണ്ട്.
okay okay
Zion charging എന്ന് പറഞ്ഞൊരു കമ്പനിയുണ്ട്.
okay okay വരുന്നത്.
അങ്ങനെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കമ്പനീസ് ഉണ്ട്.
ഇതൊക്കെ നമ്മുടെ പെയ്ഡ് ആണ്. അവരോരോ റീചാർജ് നമ്മുടെ മൊബൈലിൽ റീചാർജ് ചെയ്യുന്ന പോലെ തന്നെ റീചാർജ് ചെയ്ത് ചെയ്യണം.
ഇതെല്ലാം പെയ്ഡ് ആണ്. അതെ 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 അതെ. അപ്പോൾ ഒരു യൂണിറ്റിന് 15 to 20 rupees വരെ അവർ എല്ലാവരും ചാർജ് ചെയ്യുന്നുണ്ട്.
ഓൾറൈറ്റ്. ആ
ഇപ്പം എനിക്ക് തോന്നുന്നു ഏറ്റവും കുറച്ച് ചാർജ് ചെയ്യുന്നത് നമ്മ കേരളത്തിൽ തന്നെ ഗോ ഈസി എന്ന് പറഞ്ഞ കമ്പനിയാണ്.
ഓക്കെ ഓക്കെ, ശരി ശരി ശരി
KSEB വരെ ഇപ്പം എനിക്ക് തോന്നുന്നു 15 റുപ്പീസ് വെച്ചാണ് ചെയ്യുന്നത്.
ശരി ശരി,
ഗോ ഈസി ആകുമ്പോൾ ഒരു 12.75 rupees per unit എന്നുള്ള രീതിയിൽ അവരത് ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. ഓക്കെ, നമുക്ക് ഈ വണ്ടിയുടെ ലെഗ് സ്പേസും അതുപോലെ തന്നെ ഹെഡ് സ്പേസും അതുപോലെ തന്നെ സീറ്റിങ്ങിനെ കുറിച്ചാണ് എൻ്റെ ചോദ്യം.
അതെ അതെ അതെ
നമുക്ക് ഈ സീറ്റിൽ തന്നെ നമുക്കൊരു ലെതർ സീറ്റ്, ഒരു ട്രൈ ആരോ ഡിസൈൻ ഒക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്.
അതെ.
അപ്പോൾ ഈ ഒരു സീറ്റിൽ ഇരിക്കുമ്പോൾ ബ്ലോക്കിന് എങ്ങനെ കംഫർട്ട് തോന്നുന്നുണ്ട്? അതുപോലെ തന്നെ ഫാമിലി മെമ്പേഴ്സ് എന്താണ് പറയുന്നത്?
ഞാൻ ആക്ച്വലി എൻ്റെ കൺസേൺ എന്ന് പറഞ്ഞാൽ എനിക്ക് വണ്ടിക്ക് ഇൻറ്റീരിയറും ബ്ലാക്ക് ആയിരിക്കണം എന്നുള്ളൊരു ആഗ്രഹക്കാരനാണ്.
ഓക്കെ.
അപ്പോൾ ഇതിൻ്റെ ടോപ്പ് എൻഡ് എടുക്കാൻ നമ്മൾ ചെന്ന് കഴിഞ്ഞപ്പോൾ വൈറ്റ് ലെതററ്റ് സീറ്റ്സ് ആണ് ഈ 13 lakhs വരുന്ന മോഡലിൻ്റെ ഇൻറ്റീരിയർ വരുന്നത്.
ഓഹോ ഹോ വരുന്നത്. Okay okay
അപ്പോൾ ഈ വൈറ്റ് ലെതററ്റ് സീറ്റ്സ് എനിക്ക് തോന്നുന്നു ആൾക്കാർക്ക് അത് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട്, കുറച്ച് റഫ്യൂസ് ഒക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും.
okay
so അതുകൊണ്ട് അതിൻ്റെ തൊട്ട് താഴത്തെ, ടോപ്പ് എൻഡിൻ്റെ തൊട്ട് താഴത്തെ വേരിയൻ്റ് ആണ് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത്.
okay, all right.
So that നമുക്ക് ഫാബ്രിക് സീറ്റ്സ് ആണ് വരുന്നത്, ലെതററ്റ് സീറ്റ്സ് അല്ല. പക്ഷേ comfort Height adjust ചെയ്യാം.
Okay, height adjust.
ഡ്രൈവർ സീറ്റ് മാത്രം നമുക്ക് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാം.
Okay, അതുപോലെ തന്നെ നമുക്ക് ലെഗ് സ്പേസ് എങ്ങനെ തോന്നിയിട്ടുണ്ട് ബാക്കിലും ഫ്രണ്ടിലും?
ലെഗ് സ്പേസ് കംഫർട്ടബിൾ ആണ് നമുക്ക്.
All right.
അതെ.
നമുക്ക് ഈ വണ്ടിയുടെ ബാക്ക് സീറ്റിൽ ഇരിക്കുമ്പോൾ ഇതിൻ്റെ ഹെഡ് റെസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ അഡ്ജസ്റ്റബിൾ അല്ല.
അല്ല,
അപ്പോൾ അത് എങ്ങനെ തോന്നിയിട്ടുണ്ട് അതിനെക്കുറിച്ച്?
അത് ഇതുപോലെ ഞങ്ങൾ ഗോവ പോകുന്ന സമയത്ത് ഞാൻ കുറേ നേരം ഡ്രൈവ് ചെയ്ത് കുറച്ച് ടയർഡായി കഴിഞ്ഞപ്പോൾ വണ്ടി ഫ്രണ്ടിൻ്റെ കയ്യിലേക്ക് കൊടുത്തു.
ആ ഓക്കെ
എന്നിട്ട് ഞാൻ ബാക്കിലൊന്ന് ചാരി കിടന്ന് ഉറങ്ങി.
ഓക്കെ
എനിക്ക് ആസ് സച്ച് പേഴ്സണലി എനിക്കത് വളരെ കംഫർട്ടബിൾ ആയിട്ട് തോന്നി.
ഓക്കെ,
കാരണം ഇത് ഈ എന്താ പറയുക, ഇങ്ങനെ അഡ്ജസ്റ്റബിൾ ഒന്നുമല്ല, നേരെ അങ്ങ് വെച്ചാൽ നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് കിടക്കാം.
അല്ല കിടക്കാം.
പക്ഷേ എൻ്റെ ഒരു ഹൈറ്റ് ഉള്ള ആൾക്കാർക്ക് ആ പൊസിഷൻ ഓക്കെയാണ്.
ഓക്കെ ആണ്.
പക്ഷേ അതിനേക്കാളും കുറച്ചും കൂടെ എന്താ ലേഡീസോ കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് കുറച്ചൊരു ഡിസ്കംഫർട്ട് ആണെന്ന് എനിക്ക് പറയേണ്ടി വരും.
ഹൈറ്റ് കുറഞ്ഞ് ആ ആ തോന്നിയിട്ടുണ്ട്. അപ്പം നമ്മുടെ അഭിപ്രായം എന്ന് പറയുന്നത് ഒരു അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് ആക്കാറുണ്ട്.
അതെ, അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് ആയിരുന്നതിൽ മച്ച് ബെറ്റർ ആയിരുന്നു.
അതെ അതെ.
ഈ ഒരു ഹൈറ്റ് വെച്ചിട്ട് ഉള്ള ആൾക്കാർക്ക് പ്രോബ്ലം ഇല്ല.
ഓക്കെ ഓക്കെ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ക്യാബിൻ ലൈറ്റിനെ കുറിച്ചാണ്.
ആ
ക്യാബിൻ ലൈറ്റ് നല്ല വിസിബിൾ ആണോ? നമുക്കിപ്പോൾ ഒരു രാത്രിയിലൊക്കെ ആണെങ്കിലും നമുക്കൊരു എന്തെങ്കിലും സാധനം ഇവിടെ തപ്പിയെടുക്കണമെന്നുണ്ടെങ്കിൽ ഈ ക്യാബിൻ ലൈറ്റ് കൊണ്ട് ഓക്കെ ആണോ?
ആ
കംഫർട്ടബിൾ ആണോ?
ക്യാബിൻ ലൈറ്റ് കൊണ്ട് ഓക്കെ ആണോ എന്ന് ചോദിച്ചാൽ I would say ഒരു 8 out of 10 കൊടുക്കാം.
ആ ഹാ.
ഒരല്പം കൂടെ ബ്രൈറ്റ് ആയിരുന്നെങ്കിൽ നന്നായിരുന്നു.
പൊതുവേ നമ്മുടെ വണ്ടികളിലെല്ലാം ക്യാബിൻ ലൈറ്റ് വളരെ കുറവാണ്. അത് എന്തുകൊണ്ടാണ് അവരങ്ങനെ സെറ്റ് ചെയ്യുന്നത് നമുക്കറിയില്ല.
കുറവായിരിക്കും. അതെ, എനിക്കും അത് കറക്റ്റായിട്ട് അറിയില്ല.
ഓക്കെ,
ബട്ട് സ്റ്റിൽ മാനേജ് ചെയ്യാവുന്നതേ ഉള്ളൂ.
ഉള്ളൂ,
ഒരു ചെറിയ സ്പേസിനകത്ത് കിട്ടേണ്ട അത്യാവശ്യം ലൈറ്റ് നമുക്ക് കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട് വരുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെ ഈ വണ്ടിയുടെ ഒരു സസ്പെൻഷൻ എങ്ങനെ തോന്നിയിട്ടുണ്ട്?
സസ്പെൻഷൻ ക്വൈറ്റ് കംഫർട്ടബിൾ ആണ്.
ആ
നമ്മൾ ഇപ്പം എന്താ പറയുക, ഞാൻ ഈ വണ്ടി ഓഫ് റോഡിങ്ങിന് വരെ കൊണ്ടുപോയിട്ടുണ്ട്.
കൊണ്ടുപോയിട്ടുണ്ട് പറ്റും. കാരണം ഈവൻ ട്രാഫിക്കിലൊക്കെ പോകുമ്പോഴാണെന്നുണ്ടെങ്കിലും നമുക്ക് തിരക്ക് പിടിച്ച സ്ഥലത്ത് നമുക്ക് വേണമെങ്കിൽ ആ സിംഗിൾ പെഡലിൽ അങ്ങ് പോകാം.
അതിൽ തന്നെ അതെ അതെ ആ അതെ
വണ്ടി തന്നെ പതുക്കെ ഗ്ലൈഡ് ത്രൂ ടെക്നോളജി പോലെ അങ്ങ് പൊക്കോളും.
അതെ അതെ. ഇപ്പൊ ഞാൻ ഇതിനകത്ത് അത് പറഞ്ഞപ്പോഴാണ് നമുക്ക് റീജൻ പ്ലസും റീജൻ മൈനസും നമുക്ക് രണ്ട് ഫീച്ചേഴ്സ് വരുന്നുണ്ട്.
ഓക്കെ. ആ ഓഹോ, ശരി ശരി.
അതെ, ഈ റീജൻ പ്ലസ് നമ്മൾ റീജൻ കൂട്ടി നമ്മൾ 3 എന്ന് പറയുന്ന മോഡിലാണ് ഇടുന്നതെങ്കിൽ ഡെഫിനറ്റ്ലി നമുക്ക് ഈ സിംഗിൾ പെഡൽ ഡ്രൈവിംഗ് എൻജോയ് ചെയ്യാൻ പറ്റും.
ആ ഓക്കെ. ഓ ശരി ശരി ശരി.
അതെ, റീജൻ 3-ലിട്ടാണ് നമ്മൾ വണ്ടി ഓടിക്കുന്നതെങ്കിൽ നമുക്ക് ആ സിംഗിൾ പെഡൽ ഡ്രൈവിംഗ് കിട്ടും.
ഓക്കെ. ഓ ഓക്കെ,
കാല് കൊടുക്കുമ്പോൾ മോട്ടറിൽ നിന്ന്, ബാറ്ററിയിൽ നിന്ന് മോട്ടറിലേക്ക് കറണ്ട് പോകുന്നു.
ശരി ശരി.
ആക്സിലേറ്ററിന് കാലെടുക്കുമ്പോൾ തന്നെ നമുക്കത് തിരിച്ച് നമ്മുടെ ഇതിലേക്ക് ബാറ്ററിയിലേക്ക് ചാർജ് കയറുന്ന രീതിയിലാണ് അവരത് ഡിസൈൻ ചെയ്തേക്കുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ.
റീജൻ 1 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഒരു പെട്രോൾ കാറിന്റെ രീതി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സെക്കൻഡേ പോകുന്ന, അല്ല ഒരു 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 തേർഡിൽ പോകുന്ന പിടുത്തം ഉണ്ടാവും റീജൻ 1.
ആ ഒന്ന് അത്ര പിടുത്തമുണ്ടാവും. ഓക്കെ ഓക്കെ.
റീജൻ 2 എന്ന് പറയുമ്പോൾ ഒരു സെക്കൻഡേ പോകുന്നൊരു പിടുത്തം.
ഓ ശരി ശരി.
റീജൻ 3-ലേക്ക് വരുമ്പോൾ ഫസ്റ്റിലിട്ട് നമ്മൾ കാർ ഓടിക്കുന്ന ആ എൻജിൻ ബ്രേക്കിംഗ് നമുക്ക് നന്നായിട്ട് ഫീൽ ചെയ്യാൻ പറ്റും.
ഓക്കെ, ഇത് അപ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക് ചാർജ് കയറും.
അതെ അതെ, റീജൻ 3-യിലാണ് ഏറ്റവും കൂടുതൽ ചാർജ് നമുക്ക് വണ്ടിയിലേക്ക് കയറുന്നത്.
കയറുന്നത്.
അതിൻ്റെ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ 41% ഞാൻ വാഗമണ്ണിൽ നിന്ന് ഞാൻ ഈ വണ്ടി താഴേക്ക് ഇറക്കുന്നത്.
ഓക്കെ.
അപ്പോൾ 41% ഉണ്ട്, ഇത് മതിയാകുമോ ഇനി തിരിച്ച് കോട്ടയം എത്താൻ എന്നൊക്കെയുള്ള രീതിയിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ വണ്ടി തിരിച്ച് താഴെ എത്തി, പാല എത്തി.
അതെ. ഓക്കെ.
പാല എത്തുമ്പോൾ 44% ഉണ്ട്.
ഓ ശരി ശരി.
സോ അതാണ് ഇതിൻ്റെ ഒരു ബ്യൂട്ടി.
ഓക്കെ ഓക്കെ.
അതായത് വേറെ ഏതൊരു പെട്രോൾ കാറാണെങ്കിലും എൻജിൻ ബ്രേക്കിങ്ങിൽ നമ്മളുടെ പെട്രോൾ കത്തിച്ച് തന്നെയായിരിക്കും നമ്മൾ താഴേക്ക് ഇറങ്ങുന്നത്.
അതെ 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 അതെ.
പക്ഷേ EV ആണെങ്കിൽ അതിൻ്റെ ഈ റീജൻ മോഡിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് വളരെ സ്മൂത്തായിട്ട് തന്നെ അതെ, കാരണം നമ്മൾ ആക്സിലേറ്റർ നമുക്ക് ഇറക്കം ഇറങ്ങുമ്പോൾ ആക്സിലേറ്റർ കൊടുക്കേണ്ട ആവശ്യം നമുക്ക് വരുന്നില്ല.
ആ ഞാൻ വണ്ടി ചാർജ് കയറും. ചാർജ് കയറി ആവശ്യമില്ല, ശരുന്നില്ല.
വളരെ കുറച്ച് സാഹചര്യങ്ങളിൽ മാത്രമേ നമുക്ക് ആക്സിലേറ്റർ കൊടുക്കേണ്ടതായിട്ട് വരുള്ളൂ.
അതെ അതെ വരുന്നുള്ളൂ.
പിന്നെ ആ ബാക്കി വണ്ടി ആ ഒരു നാച്ചുറൽ ഡൗൺ ഹില്ല് വരുന്ന ആ ഒരു എനർജി മതി വണ്ടി ചാർജ് ആവാൻ.
അതെ അതെ, ചാർജ് ആവാൻ.
ഇത് നിങ്ങൾക്കുണ്ട്.
ശരി, നമ്മൾ ഈ പ്രൈസിങ്ങിൻ്റെ കാര്യത്തിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ഈ വണ്ടിക്ക് ഓൺ റോഡ് എത്ര വന്നിട്ടുണ്ട്?
ആ നമുക്ക് 12.5 ആണ് നമുക്കിതിന് വന്നേക്കുന്നത്.
ഓക്കെ, അത് എത്രാമത്തെ മോഡലാണ് ഇത് വരുന്നത്?
ഇത് ടോപ്പ് എൻഡിന്റെ തൊട്ട് താഴത്തെ മോഡലാണ് 12 പോയിന്റ്.
താഴത്തെ മോഡലാണ്. നമ്മുടെ ടിയാഗോയുടെ നല്ലൊരു റോട്ടറി യൂണിറ്റാണിത്.
അതെ,
അത്യാവശ്യം മോഡ്സ്, പിന്നെ അതുപോലെ തന്നെ ഡ്രൈവ്, സ്പോർട്സ്, റിവേഴ്സ്, ന്യൂട്രൽ, ഇത്രയേ ഉള്ളൂ, മോഡ്സേ ഉള്ളൂ.
ന്യൂട്രൽ, ഈ നാല് നാല് മോഡ്സേ ഉള്ളൂ. നമ്മൾ ഡ്രൈവിംഗ് ടൈമിൽ ഡ്രൈവ് മാത്രമായിരിക്കും നമ്മൾ യൂസ് ചെയ്യുന്നത്.
ആ ഓക്കെ.
ഓവർടേക്കിങ് നമുക്ക് നല്ല പെർഫോമൻസ് വേണമെന്നുള്ള ടൈമിൽ മാത്രം ജസ്റ്റ് ഒരു ടേൺ ഓഫ് എ ബട്ടൺ കയറി പോവുകയാണ്.
ആ അപ്പോഴേ കയറി പോവാണ്.
അതെ, നമുക്ക് ലോങ് ഡ്രൈവ്സിലൊക്കെ പോകുമ്പോൾ ആകെപ്പാടെ നമ്മൾ ആക്സിലേറ്റർ പെഡലിൽ മാത്രമേ കാല് വെക്കുന്നുള്ളൂ.
ഓക്കെ ഓക്കെ,
ആ കാലും കൂടെ നമുക്കെടുത്ത് താത്ത് വെച്ച് ജസ്റ്റ് രണ്ട് കൈ കൊണ്ട് സ്റ്റിയറിങ്ങിൽ സ്മൂത്തായിട്ട് പിടിച്ച് കംഫർട്ടബിളായിട്ട് പോവാം.
പോവാം പോവാം.
അതെ, ഷോർട്ട് ഓട്ടങ്ങളിലൊന്നും ഇതിൻ്റെ യൂസേജ് വരുന്നില്ല.
ഓക്കെ, വരുന്നില്ല,
സ്ട്രെയിറ്റ് റോഡ്സ്, ഹൈവേ നമ്മളൊരു 8-10 മണിക്കൂറൊക്കെ ട്രാവൽ ചെയ്യുമ്പോൾ ഇത് വളരെ അധികം യൂസ്ഫുൾ ആവുന്ന ഫീച്ചറാണ്.
യൂസ്ഫുൾ ആണ്.
അതെ, പിന്നെ
ഓക്കെ, സ്റ്റിയറിംഗ് കൺട്രോൾസ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ വരുന്നുണ്ട്.
അതെ, നല്ലൊരു സിസ്റ്റമാണ്.
നല്ലൊരു ഹർമൻ്റെ സിസ്റ്റം വരുന്നുണ്ട് അല്ലേ?
അതെ
പിന്നെ AC-യിൽ വരികയാണെന്നുണ്ടെങ്കിൽ AC even economic ഡോക്ടർ മോഡുണ്ട്.
ഈക്കോൺ എന്ന് പറഞ്ഞ മോഡും ഉണ്ട്, നമുക്ക് നോർമൽ AC മോഡും ഉണ്ട്.
ഓക്കെ,
ഈക്കോണിലാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ പവർ സേവ് ചെയ്ത് നമുക്ക് കൂളിങ്ങിൽ പോകാൻ പറ്റും.
പോകാൻ പറ്റും.
അതെ.
ഓക്കെ
പിന്നെ ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ ആണ്.
ഓക്കെ,
പിന്നെന്താ പറയുക, rear and front and rear, അതെ, ഡീഫോഗേഴ്സ് രണ്ടും വരുന്നുണ്ട്.
ഇത് defogger വരുന്നുണ്ട്. ഓക്കെ, കഴിഞ്ഞാൽ ഡോക്ടർ ഈ വണ്ടിയിൽ ഏറ്റവും ലോങ് ഡ്രൈവ് പോയിട്ടുള്ള എവിടെയാണ്?
ഞാൻ ഏറ്റവും ലോങ് പോയിരിക്കുന്നത് ഗോവയാണ്.
ഗോവയാണ്.
ഗോവ പോയിട്ടുണ്ട്, പിന്നെ ബാംഗ്ലൂർ പോയിട്ടുണ്ട്, പിന്നെ കന്യാകുമാരി പോയിട്ടുണ്ട്, തെങ്കാശി സുറണ്ടൈ റൂട്ട് പോയിട്ടുണ്ട്, ട്രിവാൻഡ്രം, കന്യാകുമാരി ഇതെല്ലാം പോയിട്ടുണ്ട്.
ആ, ഓക്കെ ഓക്കെ, ഓൾ റൈറ്റ്. ഓക്കെ,
ഈ ഇതുകൊണ്ട് പിടിക്കാൻ പറ്റുന്ന ഡിസ്റ്റൻസ് ഒക്കെ പോയിട്ടുണ്ട് അത്യാവശ്യം
നമ്മൾ പല യൂസർ റിവ്യൂ ചെയ്തിട്ടുണ്ട്. ഇത് this is so strange. അപ്പോൾ ഇത്ര ഈ വണ്ടി വെച്ച് ഇത്രയും പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്.
അങ്ങനെ
സിമ്പിളായിട്ട് ചോദിച്ചാൽ എവിടെയെങ്കിലും ലോക്കായി പോയിട്ടുണ്ടോ? ആ, ഒരേ ഒരു സ്ഥലത്ത് ഞങ്ങൾ ലോക്കായി പോയിട്ടുണ്ട്.
പോയിട്ടുണ്ടോ എന്ന് എനിക്കറിയണം. ഓക്കെ,
അതായത് ഞങ്ങൾ നമ്മുടെ യൂട്യൂബ് റീൽസ് കണ്ടിട്ട് മസിനഗുഡി വഴി ഊട്ടി ഒന്ന് പിടിക്കാൻ നോക്കിയതാണ്.
ആ, ഊട്ടി.
അപ്പോൾ മസിനഗുഡിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഊട്ടിയിലോട്ട് കയറുന്ന കയറ്റം, ആ കയറ്റം കയറാൻ തുടങ്ങുമ്പോൾ I think എനിക്ക് വണ്ടിക്കൊരു 40-50% ചാർജ് ഉണ്ടെന്ന് തോന്നുന്നു.
ഓക്കെ, ആ,
50 ഇല്ല, 40 സംതിങ്ങേ ഉള്ളൂ.
all right, okay
കയറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സിവിയർ ക്ലൈമ്പാണ്.
okay,
ആ റൂട്ടിലൂടെ തിരിച്ച് താഴേക്ക് വണ്ടികൾ വിടില്ല, കാരണം വണ്ടികൾ മറിയുന്ന റിസ്ക് ഉള്ളതുകൊണ്ട്.
all right, okay,
so കയറ്റം കയറി മാത്രമേ വണ്ടികൾക്ക് പോകാൻ പറ്റുള്ളൂ.
പോകാൻ പറ്റുള്ളൂ.
ഈ കയറ്റം അങ്ങോട്ട് കയറാൻ തുടങ്ങിയപ്പോൾ കിലോമീറ്ററിന് ഒരു പെർസെൻറ്റേജ് വെച്ച് കുറയാൻ തുടങ്ങി.
ഓ ശരി ശരി.
കാരണം വണ്ടിക്കകത്ത് 3 പേരുണ്ട്, ഹെവി ലോഡാണ്, ഞങ്ങളുടെ ലഗേജ് കാര്യങ്ങളെല്ലാം ബാക്കിലുണ്ട്.
ടോട്ടൽ നിങ്ങൾ 3 പേര്, ലഗേജും.
ഞങ്ങൾ 3 അഡൽസാണ് പോയത്. അതെ അതെ, ആ 3 പേരും ലഗേജുമാണ് പോയത്.
ശരി ശരി.
നല്ല സിവിയർ ക്ലൈംബ് കയറി അവിടെ മുകളിൽ ചെല്ലുന്ന സമയത്ത്, അതായത് അവിടുത്തെ ടോപ്പിൽ ചെല്ലുമ്പോൾ ഉള്ള ഫസ്റ്റ് എക്സൈസ് ചെക്ക് പോസ്റ്റിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ വണ്ടി 5% എത്തി. അതാ ഞാൻ പറഞ്ഞത്, ഇപ്പോൾ ഈ കോട്ടയം സൈഡ് പോലെയുള്ള കുറച്ച് ഹില്ലി ടെറൈനുള്ള നാടുകളിൽ 1% 2 കിലോമീറ്റർ വെച്ച്, ഞാൻ കുറച്ച് കൂടുതൽ പുറകോട്ട് വലിച്ചാണ് ഞാൻ പറയുന്നത്, 1% 2 കിലോമീറ്റർ വെച്ച് കൂട്ടിയാൽ മതി.
ആ, ഓക്കെ ഓക്കെ, ആ, അതെ അതെ അതെ, കൂട്ടിയാൽ മതി, അത്രേ ഉള്ളൂ.
അപ്പോൾ 100% 200 കിലോമീറ്റേഴ്സ് എന്താണെങ്കിലും കിട്ടും.
ഓക്കെ, കിട്ടും. പോയ സമയത്ത് ആ 8 മണിക്കൂർ എങ്ങനെ ചാർജ് ചെയ്തു?
8 മണിക്കൂർ നമുക്ക് എടുത്തില്ല.
എടുത്തില്ല.
ഇല്ല, നമ്മൾ ആക്ച്വലി അവിടുത്തെ ഒരു റിസോർട്ടിൽ അവസാനം നമുക്ക് മനസ്സിലായി 3% എത്തി വണ്ടി.
ആ, എത്തി.
അപ്പോൾ അവർ പിന്നെ നമുക്കൊരു സെക്കൻഡ് ഓപ്ഷൻ തന്നത് കുറച്ചുകൂടെ മുകളിലേക്ക് ചെല്ലാൻ നേരത്തെ ഒരു റിസോർട്ടുണ്ട്, അവിടെ 3 ഫേസ് ലൈൻ കാര്യങ്ങളൊക്കെ ഉള്ളതാണ്, അപ്പോൾ ഈ പ്രശ്നം വരത്തില്ല, നിങ്ങൾ അങ്ങോട്ട് ചെന്നോ, ഞങ്ങൾ ഇവിടുന്ന് വിളിച്ച് പറഞ്ഞേക്കാമെന്ന് പറഞ്ഞു.
ഓക്കെ ഓക്കെ, കൊള്ളാം. ഓക്കെ ഓക്കെ,
അവസാനം അങ്ങനെ അവരുടെ അടുത്ത് ചെന്നു, 3% ചെല്ലുന്നത്.
ആ
അവർ തന്ന പ്ലഗ് പോയിന്റിൽ ചാർജ് ചെയ്തൊരു 3 മണിക്കൂർ കൊണ്ട് 30% ചാർജ് ആക്കി.
ഓക്കെ
എന്നിട്ട് പിന്നെ ആ 30% ഞങ്ങൾ ബാക്കി കയറി അവിടെ ചെന്ന് ഫാസ്റ്റ് ചാർജ് ചെയ്ത് അങ്ങനെ അങ്ങ് പോകുമായിരുന്നു.
ഓക്കെ ഓക്കെ. എല്ലാവർക്കും അറിയേണ്ട വണ്ടിയുടെ കറണ്ട് ചാർജിനെ കുറിച്ചാണ്.
അതെ,
കാരണം ഡോക്ടറിന് അതെങ്ങനെ പറയാൻ പറ്റും? ആംബിയറിൽ എത്ര ആംബിയർ എടുക്കും ഈ വണ്ടി ചാർജ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് അതിൻ്റെ ഒരു കാര്യങ്ങൾ? അപ്പം ഡോക്ടറിന് വരുന്നത് മന്ത്ലി 2500.
2000 to 2500 വരെ
ഓക്കെ, ഇപ്പോൾ 2 മാസത്തേക്ക് ഏകദേശം നിയർലി 5000 റുപ്പീസ് നമുക്ക് ഏകദേശം ആവുന്നുള്ളൂ.
ആവുന്നുള്ളൂ. അല്ലെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, ഒരു പെട്രോൾ കാർ, let's say ഒരു ഏറ്റവും ചെറിയ കാർ പിടിക്കാം, ഒരു ഹ്യുണ്ടായി ഇയോൺ എന്ന് പിടിക്കാം.
അതെ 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 അതെ
ഡെയിലി 500 to 600 വരെ അടിച്ച് വേണം ഞാൻ ഈ ഓട്ടോ ഓടാൻ.
ഓടാൻ ഷോ.
എനിക്കൊരു പ്രസ്ഥാനമുണ്ട്, അത് ഓടിച്ചേ പറ്റുള്ളൂ.
അതെ അതെ
അപ്പോൾ നമുക്ക് വണ്ടി ഓടിയേ പറ്റുള്ളൂ.
അതെ,
അത് പെട്രോൾ ആണേലും EV ആണേലും ഓടിയേ പറ്റൂ.
പറ്റൂ.
അപ്പോൾ എന്തായാലും പെട്രോൾ കാർ എടുക്കുമ്പോൾ 15,000 റുപ്പീസ് എങ്കിലും എനിക്ക് മന്ത്ലി മന്ത്ലി വന്നുകൊണ്ടിരുന്ന സ്ഥലത്ത് ഇന്നത് 2500 to maximum 3000 long trips ഒക്കെ പോയി ഒക്കെ വരുമ്പോൾ അത്രയൊക്കെ ആവുന്നുള്ളൂ.
ഇത്രേ ആവുന്നുള്ളൂ, ഇത്രേ ആവുന്നുള്ളൂ. നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ വാഗമണിലെ ഫ്രണ്ടിൻ്റെ റിസോർട്ടിലൊക്കെ പോയി, അവിടെ കുറച്ച് ബമ്പിയാണ്.
അതെ അതെ.
ഈ വണ്ടിയുടെ ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത് 170 mm ആണ്.
ആ ആ
എങ്ങനെ തോന്നിയിട്ടുണ്ട് വണ്ടിയുടെ ഗ്രൗണ്ട് ക്ലിയറൻസ്?
വണ്ടിയുടെ ഗ്രൗണ്ട് ക്ലിയറൻസ് നമുക്ക് ഒരു ഓഫ് റോഡ് അടിക്കാനും മാത്രമുള്ള
ഈ വണ്ടിയുടെ നമുക്ക് മാക്സിമം ടോപ്പ് സ്പീഡ് പോയേക്കുന്നത് എത്രയാണ്? ടോപ്പ് 1 2 3.
123, 123. അതെ,
ഏതാണ് കമ്പനി എത്രയാണ് ടോപ്പ് സ്പീഡ് പറയുന്നത്?
120, 122 ഒക്കെയാണ് പറയുന്നത്. നമ്മൾ ആ ഒരു ഇറക്കത്തിലും കൂടെ ടോപ്പിൽ കയറി വന്നു കഴിഞ്ഞപ്പോൾ 123 കയറിയിട്ടുണ്ട്.
നമുക്ക് ഈസി ആയിട്ട് അച്ചീവ് ചെയ്യാൻ പറ്റും വണ്ടി അല്ലേ?
പിന്നെ ക്ലീൻ ചെയ്തിടാൻ പറ്റാത്ത സാഹചര്യങ്ങളിൽ കുറച്ച് ഡസ്റ്റി ആവാറുണ്ട്.
പൊടി പറ്റാൻ ചാൻസ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വണ്ടിയുടെ കപ്പ് ഹോൾഡേഴ്സ്, പാർസൽ ട്രേ, ഇതൊക്കെ എങ്ങനെയാണ്?
അതെ അതെ.
നമുക്ക് അത്യാവശ്യം നമ്മുടെ മൊബൈല്, നമ്മുടെ എല്ലാ സാമഗ്രികളെല്ലാം ഹോൾഡ് ചെയ്യാൻ പറ്റുന്നതാണോ?
നമുക്ക് മൊബൈൽ ഹോൾഡർ ആസ് സച്ച് നമുക്ക് വരുന്നില്ല.
എങ്ങനെയാണ്? ഓക്കെ
നമ്മളൊരു എക്സ്ട്രാ ചെയ്യിപ്പിച്ച മൊബൈൽ ഹോൾഡറാണ്.
ഓക്കെ,
കപ്പ് ഹോൾഡേഴ്സ് വരുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 2 കപ്പ് ഹോൾഡേഴ്സാണ് നമുക്ക് വരുന്നത്.
വരുന്നത്
അതെ, ഒരു വലിയ കപ്പും ഒരു ചെറിയ കപ്പും നമുക്ക് വെക്കാം.
ചെറിയ കപ്പ്.
പിന്നെ അത്യാവശ്യം കുറച്ച് യൂട്ടിലിറ്റി ഐറ്റംസ് ഒക്കെ വെക്കാനായിട്ട് നമുക്ക് ഇവിടെയും ചെറിയ സ്പേസ് ഉണ്ട്.
ഓക്കെ,
2 കപ്പ് ഹോൾഡേഴ്സ് ഉണ്ട്. പിന്നെ എന്തെങ്കിലും ചെറിയ കീയോ കാര്യങ്ങളോ കോയിൻസ് ഒക്കെ അതിനകത്ത് ഇടാം.
ഇവിടെ വെക്കാം.
പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ റൈറ്റ് സൈഡിലായിട്ട് ഇവിടെ ഒരു ഹാഫ് ലിറ്റർ ബോട്ടിലായിട്ടാണ് നമുക്ക് വെക്കാൻ പറ്റുള്ളൂ. ഒരു 1 ലിറ്റർ ബോട്ടിൽ വെക്കാൻ പറ്റില്ല.
വെക്കാൻ പറ്റുള്ളൂ, വെക്കാൻ പറ്റില്ല. ഓക്കെ ഓക്കെ ഓക്കെ,
പിന്നെ അതുപോലെ തന്നെ ചെറിയ ചെറിയ എന്തെങ്കിലും പേപ്പേഴ്സ് കാര്യങ്ങളൊക്കെ നമുക്ക് വെക്കാം.
വെക്കാൻ പറ്റും.
പിന്നെ ഗ്ലൗ ബോക്സ് ആണെങ്കിലും അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഗ്ലൗ ബോക്സ് തന്നെയാണ്. എന്താ പറയുക, ഒരു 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 കൂൾഡ് ഗ്ലൗ ബോക്സ് ആണ്.
കൂൾഡ് ഗ്ലൗ ബോക്സും വരും.
നമുക്ക് എന്തെങ്കിലും തണുപ്പ് മെയിൻറ്റെയിൻ ചെയ്യേണ്ട കാര്യങ്ങളുണ്ടെങ്കിൽ അതിനകത്ത്.
ഓക്കെ, ഉണ്ടെങ്കിൽ അതിനകത്തേക്ക് സെറ്റ് ചെയ്യാൻ പറ്റും.
അതെ അതെ
ഓക്കെ, നമുക്കിതിനകത്ത് നമ്മുടെ ഏറ്റവും വലിയ അത്യാവശ്യമാണ് നമ്മളൊരു ലോങ് റണ്ണിൽ പോകുമ്പോൾ നമ്മുടെ മൊബൈൽ ചാർജ് ചെയ്യാന്നുള്ളത്.
അതെ
അപ്പോൾ ഈ രണ്ട് ചാർജിങ് സ്ലോട്ട്സ് ആണ് അല്ലേ അതിന് വരിക അല്ലേ?
അതെ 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 അതെ.
ഓക്കെ
നമുക്ക് ഇത് ശരിക്കും ഇതിന് വയർലെസ് ആൻഡ്രോയിഡ് ഓട്ടോ അല്ല വരുന്നത്, വിത്ത് വയർ ആൻഡ്രോയിഡ് ഓട്ടോ ആണ് വരുന്നത്.
ഓക്കെ, ശരി ശരി.
ഇപ്പോൾ പുതിയ ടാറ്റ പഞ്ച് EVയിലൊക്കെ വന്നിരിക്കുന്നത് പോലെ ജസ്റ്റ് ഫോൺ അങ്ങോട്ട് ഇട്ടാൽ ചാർജ് ആവത്തില്ല, ചാർജ് ആവില്ല.
ചാർജ് ഇല്ല. ഓക്കെ ഓക്കെ, അങ്ങനെ ഫീച്ചർ ഉള്ളത്.
ടാറ്റ പഞ്ചിലൊക്കെയാണ് ആ ഫീച്ചർ വരുന്നത്.
അപ്പോൾ നമ്മുടെ ഹെഡ്ലൈറ്റിനെ കുറിച്ചാണ് എൻ്റെ ചോദ്യം. നമുക്ക് ഹാലജൻ ലൈറ്റാണ് വരുന്നത്.
അതെ, വെട്ടം കുഴപ്പമില്ല.
എങ്ങനെയുണ്ട് വെട്ടമൊക്കെ? എങ്ങനെയുണ്ട്?
ഇനി എന്തെങ്കിലും പോരായ്മ തോന്നുകയാണെങ്കിൽ ആ ഫോഗ് ലൈറ്റും കൂടെ ഒന്ന് ഓണാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഫ്രം ഗ്രൗണ്ട് തൊട്ടുള്ള കിട്ടും.
നല്ല വെട്ടമാണ് കംപ്ലീറ്റ്.
എനിക്ക് തോന്നുന്നു നമ്മുടെ കേരളത്തിൽ സിറ്റി ടു സിറ്റി വരുന്നത് ഒരു 100 കിലോമീറ്റേഴ്സിന് അകത്താണ് ദൂരം വരുന്നത്.
ഓക്കെ, ശരി.
സോ കേരളത്തിൽ നമുക്ക് അത്ര വലിയ പ്രോബ്ലംസ് എനിക്ക് തോന്നിയിട്ടില്ല.
ഓക്കെ ഓക്കെ,
പക്ഷെ കേരളത്തിന് പുറത്തേക്ക് പോകുമ്പോൾ, ലെറ്റ്സ് നമ്മൾ വൺ സൈഡ് ഗോവയൊക്കെ പോകുമ്പോൾ ഈ ചാർജിങ് നെറ്റ്വർക്ക്സിൻ്റെ എണ്ണം കുറവാണ്.
ഓക്കെ,
അപ്പോൾ നമ്മൾ വളരെ കെയർഫുൾ ആയിരിക്കണം. ലെറ്റ്സ് ഇപ്പോൾ നമ്മൾ ഫുൾ ചാർജ് ചെയ്ത് കഴിഞ്ഞിട്ട് അടുത്ത ചാർജിങ് സ്റ്റേഷനിലേക്ക് പോകാനായിട്ടുള്ള ഡിസ്റ്റൻസ് നമ്മൾ പ്രീ കാൽക്കുലേറ്റ് ഒന്ന് ചെയ്ത് നോക്കിയിട്ട് സ്പോർട്സ് മോഡിൽ പോയി കഴിഞ്ഞാൽ അവിടെ എത്തുമോ ഇല്ലയോ എന്നുള്ളൊരു കാൽക്കുലേഷൻ നമ്മൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇനി അതിൻ്റെ ഒരു റിയാലിറ്റിയും കൂടെ ഒന്ന് പറഞ്ഞോട്ടെ.
ഏകദേശം ഓക്കെ,
ഓട്ടോ ഉള്ളവർക്ക് EV ഓക്കെയാണ്.
ഓക്കെയാണ്. അതെ അതെ അതെ,
ഓട്ടം കുറവുള്ള ആൾക്കാർ കഴിയാവുന്നതും EVയിലേക്ക് വരാതിരിക്കുന്നതായിരിക്കും നല്ലത്.
നല്ലത്.
പിന്നെ വീട്ടിൽ സോളാറും കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ പെർഫെക്റ്റ്.
ഓക്കെ, അതൊരു 5.5 കിലോ വാട്ടിൻ്റെ തന്നെ വെക്കുവാണെങ്കിൽ അത്രയും നല്ലത്.
അതെ അതെ അതെ, ഒരു ദിവസം മിനിമം ഒരു 50+ കിലോമീറ്റേഴ്സ് എങ്കിലും ഓട്ടം ഉള്ളവർക്ക് EV കൊള്ളാം.
ശരി, EV കൊള്ളാം.
അല്ലെങ്കിൽ ഇത് ഒരുപാട് നാളെടുക്കും നിങ്ങൾക്ക് ഈ വണ്ടി ഒന്ന് മുതലാവാൻ.
അതെ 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 അതെ
ഇപ്പോൾ സോളാർ വെച്ചിട്ടുള്ളതുകൊണ്ട് എനിക്കത് I can proudly say ഇത് സീറോ കോസ്റ്റിൽ ഓടുന്ന വണ്ടിയാണ്.
അതെ
സോളാറിൻ്റെ പ്യുവർ എനർജി അതുപോലെ തന്നെ നമ്മൾ വണ്ടിയിലേക്ക് ചാർജ് ചെയ്യുന്നു, സീറോ കോസ്റ്റിൽ ഓടുന്നു. അത് വേറെ തന്നെ ഒരു സാറ്റിസ്ഫാക്ഷനാണ്.
അതെ അതെ,
എല്ലാവരും EV എടുക്കുക, എല്ലാവരും എന്നല്ല, EV ഓട്ടം ഉള്ളവരെല്ലാം EV എടുക്കുക, വീട്ടിൽ സോളാറും ചെയ്യുക.
EV എടുക്കുക. അതെ അതെ അതെ, കറക്റ്റ്.
അതാണ് ഏറ്റവും ബെസ്റ്റ് സൊല്യൂഷൻ എന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ, അപ്പോൾ ഡോക്ടറിന് മാത്രമേ ഇത്രയും നല്ല ഭംഗിയായി പറഞ്ഞു തരാൻ പറ്റുള്ളൂ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ ഒത്തിരി ലേറ്റായി. അപ്പം പുതിയ വീഡിയോ ആയിട്ട് നമ്മൾ ഇനിയും കാണണം. പുതിയ ഒത്തിരി വീഡിയോസ് വരുന്നുണ്ട്. അപ്പോൾ അതുവരേക്കും ബൈ ബൈ.